Hi everyone, അയർലാൻഡിലേക്ക് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് വിസയിൽ ഒരു ജോലിയോട് കൂടിയിട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ നിങ്ങൾ? അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു വീഡിയോ ഹൺഡ്രഡ് പെർസെൻറ്റേജ് യൂസ്ഫുൾ ആയിരിക്കും. അതായത് നമുക്ക് അയർലാൻഡിലേക്ക് ഫ്രീ ആയിട്ട് ഒരു സ്പോൺസർഷിപ്പ് ജോലിക്കായിട്ട് പോകാൻ പറ്റും. അതായത് skilled, unskilled, unskilled means general jobs ആണ്. പിന്നെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ജോബുകൾ, ഇത്തരം jobs ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. മെയിൽസിനും ഫീമെയിൽസിനും ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. സോ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾക്ക് ഒരു ബോണസ് ടിപ്പ് കൂടി ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, നമുക്കിപ്പോൾ അയർലാൻഡിലേക്ക് ഒരു ജോബ് നോക്കാനായിട്ട് രണ്ട് രീതികളാണുള്ളത്. അതായത് ഇപ്പോൾ നമുക്ക് ഞാൻ പറയുന്നത് ഒരു ഏജൻസി വഴി പോണ കാര്യമല്ല അല്ല കേട്ടോ പറയുന്നത്. അതായത് ഒരു സ്പോൺസർഷിപ്പ് വിസയിൽ നമുക്കൊരു ജോബ് നേടിയെടുക്കണം എന്നുണ്ടെങ്കിൽ രണ്ട് മാർഗ്ഗമാണുള്ളത്. അതായത് ഒന്ന് എന്ന് പറയുന്നത് നമുക്ക് ഇങ്ങനത്തെ ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് ഉണ്ട്, അതുവഴി നമ്മൾ അപ്ലൈ ചെയ്യുക. ഇപ്പൊ നമ്മൾ ഇൻഡീഡ്, അതുപോലെ തന്നെ irish jobs, അങ്ങനെ കുറേ എണ്ണം ഉണ്ട്. സോ രണ്ടാമത്തെ ഒരു വഴി എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു അയർലാൻഡിൽ സ്പോൺസർഷിപ്പ് നൽകുന്ന കമ്പനീസ് ഉണ്ട്. ഇപ്പൊ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ഒരുപാട് കമ്പനീസ് അയർലാൻഡിൽ സ്പോൺസർഷിപ്പ് നൽകുന്നുണ്ട്. സോ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏതൊക്കെ കമ്പനീസ് ആണ് അയർലാൻഡിൽ സ്പോൺസർഷിപ്പ് നൽകുന്നത് എന്നുള്ളതും അവർ ഏതൊക്കെ സെക്ടേഴ്സ് ആണ്, അതുപോലെ തന്നെ അവർ എത്ര jobs പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അവരുടെ ഇമെയിൽ അഡ്രസ്സ്, വെബ്സൈറ്റ്, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അതായത് ഒരു നാലായിരത്തിലധികം കമ്പനീസിന്റെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യാൻ പോണത്. സോ എല്ലാ സെക്ടേഴ്സിലുള്ള ജോബ്സും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസിന്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഒരു ജോബ് ഓഫറോട് കൂടിയിട്ട് നമുക്ക് അയർലാൻഡിലേക്ക് ഒരു ജോബിനായിട്ട് പോകാനും പറ്റും. ഓക്കെ, എന്തായാലും ഞാൻ ലാസ്റ്റ് ഷെയർ ചെയ്യാം. ഞാൻ ലാസ്റ്റ് ഷെയർ ചെയ്യാന്ന് പറയാൻ കാരണം അതുവരെ നിങ്ങളെ ഈ ഒരു വീഡിയോ കാണിപ്പിച്ചിട്ട് ലാഗ് അടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. കാരണം ഇങ്ങനെ അയർലാൻഡിലേക്ക് പോണ ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളും കൂടി ഉണ്ട്. അതായത് ഏതൊക്കെ വർക്ക് പെർമിറ്റ്സ് ആണ് അവിടെ കൊടുക്കുന്നത്, ഏതൊക്കെയാണ് അവിടെ ഹൈലി ഡിമാൻഡ് ആയിട്ടുള്ള ജോബുകൾ, ഇത്തരം ജോബ്സിനൊക്കെ എത്ര സാലറീസ് അവിടെ കൊടുക്കുന്നുണ്ട്, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. സോ അതുകൊണ്ടാണ് പറയുന്നത്. സോ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹെൽപ്ഫുൾ ആയിരിക്കും എന്നുള്ളത് ഞാൻ ഉറപ്പ് തരികയാണ്. സോ എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് നോക്കി നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. So Ireland പറഞ്ഞ രാജ്യം ലാൻഡ്സ്കേപ്സിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അവിടുത്തെ കൾച്ചറിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ അവിടെ പോണ എംപ്ലോയേഴ്സിനും നല്ല കാര്യമാണ് കേട്ടോ. നല്ല വേതനം, നല്ല സാലറി കൊടുക്കുന്ന ഒരു രാജ്യമാണ് Ireland എന്ന് പറയുന്നത്. ഓക്കെ, സോ ഈ ഒരു രാജ്യത്തേക്ക് ഒരു സ്പോൺസർഷിപ്പ് ജോബുകൾ എങ്ങനെ നേടിയെടുക്കുന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. സോ എന്തായാലും നമുക്ക് ആദ്യം ഇവിടെ ഏതൊക്കെ വർക്ക് പെർമിറ്റ്സ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്, സോ അതായത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് വർക്ക് പെർമിറ്റ്സ് ഏതൊക്കെ നോക്കി നോക്കാം. ഫസ്റ്റത്തെ വൺ എന്ന് പറയുന്നത് ക്രിട്ടിക്കൽ സ്കിൽസ് എംപ്ലോയ്മെന്റ് പെർമിറ്റ്. അതായത് ഇതിന്റെ പേരിലുള്ള പോലെ തന്നെ ഇത് ക്രിട്ടിക്കൽ ജോബ്സിന്, അതായത് ഈ ഒരു അയർലാൻഡിൽ ഏറ്റവും കൂടുതൽ ജോബ് ഷോർട്ടേജ് നേരിടുന്ന ജോബുകളുണ്ട്, അതായത് പ്രൊഫഷണൽ ആയിട്ടുള്ള ജോബുകൾ. ഓക്കെ, അങ്ങനെയുള്ള ജോബുകൾ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ലിസ്റ്റ് ഉണ്ട്, അതായത് ഷോർട്ടേജ് ഒക്യുപ്പേഷണൽ ലിസ്റ്റ് ഉണ്ട്. ആ ലിസ്റ്റിൽ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ഹെൽത്ത് കെയർ, എഞ്ചിനീയറിംഗ്, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ, മീഡിയ, ഫിനാൻസ് എക്സെട്ര, അങ്ങനെ ഒരുപാട് നല്ല പ്രൊഫഷണൽ ആയിട്ടുള്ള ജോബുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇങ്ങനെ പോണ ആളുകൾക്ക് രണ്ട് വർഷമാണ് കേട്ടോ ഇവർ ഈ ഒരു പെർമിറ്റിന് വാലിഡിറ്റി തരുന്നത്. സോ നമുക്കത് എക്സ്റ്റെൻഡ് ചെയ്യാനും പറ്റും. Then നമുക്ക് ഒരു പി ആർ നമുക്ക് പോസിബിൾ ആണ്.
സോ ഇങ്ങനെയുള്ള ജോബിന് പോണ ആളുകൾക്ക് ഒരു ക്രൈറ്റീരിയ അവർ പറയുന്നുണ്ട്, ഒരു സാലറി റിക്വയർമെന്റ് പറയുന്നുണ്ട്. അതായത് yearly minimum thirty eight thousand euro നമുക്ക് സാലറി ഉള്ള ഒരു ജോബ് ആയിരിക്കണം. ഇയർലി നമുക്ക് അത്ര കിട്ടുന്ന ഒരു ജോബ് വേണം. ഓക്കെ, അങ്ങനത്തെ ജോബിനാണ് നമ്മൾ അപ്ലൈ ചെയ്യാൻ പറ്റുക. സോ എന്തായാലും ഞാൻ താഴെ ഒരു ലിങ്ക് കൊടുക്കുക. അതായത് ഈ ഒരു critical skills employment permit shortage ലിസ്റ്റിൽ അതിൽ ഏതൊക്കെ ജോബുകൾ നമുക്ക് ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട്, ഏതൊക്കെ സെക്ടേഴ്സ് ഉണ്ടെന്ന് അടങ്ങി അടങ്ങിയ ഒരു ലിങ്കാണ്. അതെന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ ആൾറെഡി നമ്മൾ ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും കാണാൻ പറ്റും കേട്ടോ. അതിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് കൂടുതൽ ഡീറ്റെയിൽസും അറി അറിഞ്ഞിരിക്കാൻ പറ്റും. ഓക്കെ, രണ്ടാമത്തെ ഒരു പെർമിറ്റ് എന്ന് പറയുന്നത് ജനറൽ എംപ്ലോയ്മെന്റ് പെർമിറ്റ് ആണ്. അതായത് ഈ ഒരു ഇൻഎലിജിബിൾ ലിസ്റ്റിലുള്ള ജോബുകളായിരിക്കരുത് എന്ന് പറയുന്നുണ്ട് നമ്മൾ ഈ ഒരു ജനറൽ എംപ്ലോയ്മെന്റ് പെർമിറ്റിൽ പോകുമ്പോൾ. സോ എന്തായാലും ഈ ഒരു ഇൻഎലിജിബിൾ ലിസ്റ്റിലുള്ള ജോബ്സും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. അതിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഏതൊക്കെയാണ് അതിലടങ്ങിയ ജോബ് നമുക്ക് കാണാൻ പറ്റും. സോ അതിലടങ്ങിയ ഒരു ജോബ് ആയിരിക്കരുത് നമ്മൾ ഈ ഒരു ജനറൽ എംപ്ലോയ്മെന്റ് പെർമിറ്റിൽ പോകുമ്പോൾ നമുക്ക് ഉണ്ടാവേണ്ടത്. സോ നമുക്കിതിന് വാലിഡിറ്റി വരുന്നത് നമുക്ക് ടു ഇയേഴ്സ് ആണ്. സോ നമുക്കിത് എക്സ്റ്റെൻഡ് ചെയ്തും കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, അങ്ങനെ ഒരു ഫൈവ് ഇയേഴ്സ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുത്തെ പി ആറിന്, പെർമനന്റ് റെസിഡൻസിന് അപേക്ഷിക്കാനും പറ്റും. നമ്മളതിന് എലിജിബിൾ ആവും. ഓക്കെ, നമ്മളിപ്പോൾ ഇതിനൊരു സാലറി റിക്വയർമെന്റ് പറയുന്നത് തേർട്ടി ഫോർ തൗസൻഡ് യൂറോസ് നമുക്ക് സാലറി കിട്ടുന്ന ഒരു ജോബ് ഉണ്ടായിരിക്കണം. സാലറി അല്ല, നമുക്ക് ഇയർലി നമുക്ക് സാലറി കിട്ടുന്ന ഒരു ജോബ് ഉണ്ടായിരിക്കണം. ഓക്കെ, ഇങ്ങനെയാണ്. സോ ഈ ഒരു രണ്ട് പെർമിറ്റ് ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. സോ ഇനി എന്തായാലും നമുക്ക് ഈ ഒരു അയർലാൻഡിലെ ഫോറിൻ വർക്കേഴ്സിന് ഏറ്റവും കൂടുതൽ ജോബ് ഷോർട്ടേജ്, ഏറ്റവും കൂടുതൽ വാക്കൻസികൾ വരുന്ന സെക്ടേഴ്സ് ഏതാന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ഏറ്റവും ഫസ്റ്റത്തെ വൺ എന്ന് പറയുന്നത് ഹെൽത്ത് കെയർ ആണ്. അതായത് ഹെൽത്ത് കെയറിൽ പറയുകയാണെങ്കിൽ nurses, doctors and allied health professionals. പിന്നെ രണ്ടാമത്തെ ഒരു സെക്ടർ എന്ന് പറയുന്നത് I T, അതായത് software development, cyber security and data analysis ഇതൊക്കെ വരും. പിന്നെ നെക്സ്റ്റ് പറയുന്നത് കൺസ്ട്രക്ഷൻ ആൻഡ് എഞ്ചിനീയറിംഗ് ആണ്. അതായത് civil, electronics and project managers ഇങ്ങനത്തെ jobs ഒക്കെയാണ് വരിക. പിന്നെ വരുന്നത് ഫിനാൻസ് ആണ് വരുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് റിന്യൂവബിൾ എനർജി, അങ്ങനെ ഒരുപാട് സെക്ടേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ആൻഡ് ഈ ഒരു അയർലാൻഡിന്റെ ഒരു നാഷണൽ ആവറേജ് സാലറി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇയർലി നമുക്ക് നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി രണ്ട് യൂറോ ആണ് വരുന്നത് കേട്ടോ. പെർ ഇയറിന്റെ കാര്യമാണ് പറയുന്നത്. അതുപോലെ നമ്മൾ മന്ത്ലി കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്നോളം യൂറോ പെർ മന്ത് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഏതൊക്കെയാണ് ഇവിടെ പെർമിറ്റ്സ് അവൈലബിൾ ആയിട്ടുള്ള മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ടുള്ള പെർമിറ്റ്സും പിന്നെ മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ടുള്ള ജോബ് സെക്ടേഴ്സും ഏതാ നമ്മൾ പറഞ്ഞു. ഇനി ഏറ്റവും കൂടുതൽ ഇങ്ങനെ ജോബ് പ്ലേസ് ആവുന്ന കുറച്ച് വെബ്സൈറ്റ് ഉണ്ട്, അത് ഏതൊക്കെയാണ് നമുക്ക് നോക്കി വെക്കാം. അതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ job informations, travel visa and student visa ഇങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആ ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. ഓക്കെ, ഇനി എന്തായാലും നമുക്ക് ഇങ്ങനെ ജോബ് പ്ലേസ് ആവണേ അയർലാൻഡിലേക്ക് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് ജോബ് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ jobs നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ചില വെബ്സൈറ്റ് ഏതൊക്കെയാണ് നമുക്ക് നോക്കി നോക്കാം. അതായത് Irish jobs dot I E, jobs dot I E, Indeed Ireland, U S അതായത് യൂറോപ്യൻ ജോബ് ബോർഡ്, പിന്നെ construction jobs dot I E, അതായത് ഏറ്റവും കൂടുതൽ ഇതിൽ കൺസ്ട്രക്ഷനും അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് റോൾസ് ആണ് വരാറ്, പിന്നെ ഗംട്രി അയർലാൻഡ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു അയർലാൻഡിലേക്ക് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് ജോബ് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ ചില വെബ്സൈറ്റ് എന്ന് പറയുന്നത്.
സോ ഇനി എന്തായാലും ഞാൻ ഒരു അഡീഷണൽ ടിപ്പും കൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇത്തരം കമ്പനീസ്, പിന്നെ വേറെ വരുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇവിടെ സ്പോൺസർഷിപ്പ് നൽകുന്ന കമ്പനീസിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാന്നുള്ളതാണ്. അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു നാലായിരത്തിലധികം കമ്പനീസിന്റെ ലിസ്റ്റും ഇത് ഏതൊക്കെ സെക്ടേഴ്സ് ആണ് വരുന്നത്, എത്ര jobs ഇതുവരെ ഈ ഒരു ടൂ തൗസൻഡ് ട്വന്റി ഫൈവിൽ ഇവർ പ്ലേസ് ആക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഇമെയിൽ അഡ്രസ്സ്, അതുപോലെ തന്നെ ഇവരുടെ വെബ്സൈറ്റ്, ഇവരുടെ അഡ്രസ്സ്, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും ഞാൻ അതെന്റെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഞാൻ എന്തായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതിൽ കയറുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ലിസ്റ്റിലാവും വന്നിട്ടുണ്ടാവുക, ഡീറ്റെയിൽഡ് ലിസ്റ്റ്. ഓക്കെ, സോ നമുക്കിവിടെ കാണാൻ പറ്റും. ഫസ്റ്റ് ഇവിടെ അതിന് നമ്പേഴ്സ്, പിന്നെ കമ്പനി നെയിം, പിന്നെ സെക്ടേഴ്സ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോ കമ്പനീസ് പല സെക്ടേഴ്സിൽ വരുന്നതാണ്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും I T വരുന്നുണ്ട്, ഇ കൊമേഴ്സ് ടെക്നോളജി, അതുപോലെ തന്നെ health care, agriculture, food production, അതുപോലെ തന്നെ I T services, അങ്ങനെ ഒരുപാട് പ്രൊഫഷണൽ വരുന്നുണ്ട്, professional services, so government agency, technology. Okay, ഇതിലൊക്കെ നമുക്ക് ഇതൊക്കെയാണ് സെക്ടേഴ്സ് വരുന്നത്, കുറേ എണ്ണം ഉണ്ട് അങ്ങനെ. അതുപോലെ തന്നെ വിസ ഇഷ്യൂഡ് ആയിട്ടുള്ളത്, ഇപ്പോൾ ഈ ഒരു മെയ് വരെ നമുക്ക് എത്ര വിസ ഇഷ്യൂ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ലിസ്റ്റാണ് കേട്ടോ. അതായത് ഓരോ കമ്പനീസും, അതായത് ഓരോ സെക്ടേഴ്സിലുള്ള കമ്പനീസും ഈ മെയ് വരെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് വരെ എത്ര വിസ അലോ ചെയ്തിട്ടുണ്ട് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്. ഓക്കെ, സോ അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിവിടെ ഇതിൻ്റെ അഡ്രസ്സും കാണാൻ പറ്റും. ഓക്കെ, ഇത്തരം കമ്പനീസിൻ്റെ അഡ്രസ്സ് കാണാൻ പറ്റും. പിന്നെ തൊട്ടപ്പുറത്ത് അതിൻ്റെ ഇമെയിൽ അഡ്രസ്സ് കാണാൻ പറ്റും. നമ്മൾ ഇമെയിൽ ചെയ്യാണ് ചെയ്യാറ്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ വെബ്സൈറ്റിൽ അവരുടെ വാക്കൻസീൻ്റെ ലിസ്റ്റ് പോയിട്ട് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുക. ഓക്കെ, ഇമെയിലും വെബ്സൈറ്റും എല്ലാം ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ക്രോൾ ഡൗൺ ചെയ്യുമ്പോൾ കാണാൻ പറ്റും. ഏകദേശം നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തോ അറുപത്തി ഏഴോളം കമ്പനീസ് നമുക്കിതിൽ നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഓരോ കമ്പനിക്കും മെയിൽ അയക്കുക. ഓക്കെ, അതിൻ്റെ അഡ്രസ്സും ഒക്കെ ഇതിലുണ്ട്. സോ നിങ്ങളുടെ സെക്ടേഴ്സിനനുസരിച്ചുള്ള കമ്പനീസിലേക്ക് നിങ്ങൾ മെയിൽ ചെയ്യുക. അതുപോലെ തന്നെ അവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് പിന്നെ അവർ വേക്കൻസികൾ അതിൽ കൊടുത്തിട്ടുണ്ടാവും, ഏതൊക്കെ ഏതൊക്കെ ഫീൽഡിലാണ് എന്നുള്ളത്. അതുവഴി നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, സോ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. എന്തായാലും ഈ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു ഫയൽ ഓപ്പൺ ആക്കാനുള്ള ലിങ്ക് നിങ്ങൾ ഇത് നോക്കിയിട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കമ്പനീസ്. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ നാലായിരത്തിലധികം കമ്പനീസിന്റെ പേരും അവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസും എല്ലാം ഇതിലുണ്ട് കേട്ടോ. സോ നിങ്ങൾ അയർലാൻഡിലേക്ക് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് ജോബ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം ജോബ്സിന്റെ ഇമെയിൽ അഡ്രസ്സും അവരുടെ വെബ്സൈറ്റ് ഒക്കെ നോക്കിയിട്ട് അവർക്ക് പോയിട്ട് അപ്ലൈ ചെയ്യുക. ഓക്കെ, സോ ഇവരൊക്കെ സ്പോൺസർഷിപ്പ് ജോബ് കൊടുക്കുന്ന കമ്പനീസ് ആണ്. സോ ഇതുവഴി അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അയർലാൻഡിൽ ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് ജോബ് നിങ്ങൾക്ക് സെക്യൂർ ആക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യം കൂടിയും പറയാണ്ട്, നിങ്ങൾ ഒന്ന് മാത്രം അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് വരട്ടെ പറഞ്ഞ് വെയിറ്റ് ചെയ്യരുത്. കാരണം സ്പോൺസർഷിപ്പ് ജോബുകളാണ്. സോ ഈ ഒരു വേൾഡിലുള്ള ഒരുപാട് ആളുകൾ അപ്ലൈ ചെയ്യുന്നുണ്ടാവും. സോ നിങ്ങൾ മാക്സിമം അപ്ലൈ ചെയ്യുക, പറ്റുന്നത്രത്തോളം അപ്ലൈ ചെയ്യുക. ഓക്കെ, സോ അങ്ങനെ ചെയ്യുക. എന്തായാലും നമ്മളുടെ ഈ ഒരു ചാനലിൽ ഇതുപോലത്തെ ഡീറ്റെയിൽസ് ഒക്കെ ഇനിയും വരുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ജോബൊക്കെ പ്ലേസ് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ അറിയിക്കുക. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ലിങ്ക്സും എല്ലാം, അതായത് ഈ ഒരു ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസിന്റെ ലിങ്ക്സും പിന്നെ അതുപോലെ തന്നെ ആ ഒരു ആ ഒരു ക്രിട്ടിക്കൽ സ്കിൽസ് എംപ്ലോയ്മെന്റ് പെർമിറ്റിന്റെ ആ ഒരു ലിസ്റ്റിലുള്ളതും പിന്നെ ഇന്നെലിജിബിൾ ആയിട്ടുള്ള ആ ഒരു ലിസ്റ്റിലുള്ളതിന്റെയും എല്ലാത്തിന്റെയും ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ട ഈ ഒരു എക്സൽ ഷീറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ആ ഒരു ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. സോ നിങ്ങൾ എന്തായാലും അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ആപ്റ്റ് ആവുന്ന ഒരു റോളിൽ, ആപ്റ്റ് ആവുന്ന ഒരു ജോബിന് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, സോ എന്തായാലും ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് ഇനി എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. And finally, it's me Shyam and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.